യേശുവെ പോലെ ആകുവാൻ Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾക്ക് തമ്മിൽ വിയോജിപ്പുണ്ടാകുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വിവാദങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവയൊക്കെ ഏതൊരു പ്രസ്ഥാനത്തിലും ഉണ്ടാകാം. എന്നാൽ അവയെ കൈകാര്യം ചെയ്യേണ്ട രീതി എങ്ങനെയാണോ അങ്ങനെയായിരിക്കും ആ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ്. ശരിയായ രീതിയിൽ വിവാദങ്ങളെയും വിയോജിപ്പിനെയും കൈകാര്യം ചെയ്തില്ല എങ്കിൽ പിളർപ്പുണ്ടാകും. അപ്പോസ്തല പ്രവർത്തികൾ പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊമ്പത് വരെ വായിക്കുമ്പോൾ ഇപ്രകാരം ഒരു വിയോജിപ്പും തർക്കവും ആദിമസഭയിൽ ഉണ്ടായതായി കാണുന്നു. ആദിമസഭ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ മിഷണറി യാത്രയ്ക്ക് ശേഷം പൗലോസും ബർണബാസും അന്ത്യോക്യയിൽ തിരിച്ചെത്തി. ഇതിനോടകം യഹൂദരല്ലാത്ത പുറജാതികൾ വലിയൊരു കൂട്ടം രക്ഷിക്കപ്പെട്ട് സഭയോട് ചേർന്നു. എന്നാൽ യഹൂദിയിൽ നിന്ന് ചില സഹോദരന്മാർ അന്ത്യോക്യയിലെത്തി. അവർ ഇങ്ങനെ പഠിപ്പിച്ചു, രക്ഷിക്കപ്പെടണമെങ്കിൽ പരിച്ഛേദനയേൽക്കണം. പഴയ നിയമത്തിൽ തന്റെ സ്വന്തം ജനമായ ഇസ്രായേലിന് ദൈവം നൽകിയ കൽപ്പനയാണ് ആൺ പൈതങ്ങളെ എട്ടാം നാളിൽ പരിച്ഛേദന ചെയ്യണമെന്ന്. ഒരു യഹൂദൻ അത് കൃത്യമായി പാലിച്ചു പോരുകയും ചെയ്തിരുന്നു. എന്നാൽ അഗ്രചർമ്മിയായ ഒരുവനോടുകൂടെ സഭയിൽ ദൈവത്തെ ആരാധിക്കാനും കൂട്ടായ്മ ആചരിക്കാനും ചില യഹൂദന്മാർക്ക് പ്രയാസമായി മാറി. അതേപ്പറ്റി പൗലോസും ബർണബാസും ഇവരോട് വാദിക്കുകയും തർക്കിക്കുകയും ചെയ്തു. എന്നിട്ട് അവിടെ തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് ആ വാദത്തിന്റെ മുനയൊടിച്ചില്ല. പകരം വേഗത്തിൽ തന്നെ സഹോദരന്മാരോടൊപ്പം അവർ യെരുശലേമിലേക്ക് എത്തി. അപ്പോസ്തലന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ പോയി ഈ പ്രശ്നം പരിഹരിക്കാൻ അവർ തീരുമാനിച്ചു. ഇന്നും ഇതുപോലെ ഉപദേശ പ്രശ്നങ്ങൾ സഭയിലുണ്ടാകുമ്പോൾ നാം എന്തു ചെയ്യും? സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവൻ ദൈവത്താൽ വെറുക്കപ്പെട്ടവനാണ് എന്ന് പറഞ്ഞ് മാറി നിന്നാൽ ആ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കിട്ടുമോ? സുവിശേഷത്തിന്റെ സത്യം നിലനിൽക്കേണ്ടതിന് ഒരു നാഴിക പോലും വഴങ്ങിക്കൊടുക്കാതെ, പ്രമാണികളായവരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കാതെ പൗലോസ് സമാധാനത്തിനും ആത്മീയ വർധനയ്ക്കുമായി ശ്രമിച്ചു. ഇതാണ് നമുക്ക് മാതൃക. സ്വയംഭരണ സഭകളിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ബൈബിൾ അടിസ്ഥാനപ്പെടുത്തി വിഷയങ്ങളെ പഠിച്ച് തീരുമാനമെടുക്കണം. അല്ലാത്ത പക്ഷം മറ്റു സഭ സഹോദര സഭകളുടെ അധ്യക്ഷന്മാരെ വിളിച്ച് പ്രശ്നം പരിഹരിക്കാം. സഭയിലെ പ്രശ്നങ്ങൾ സഭയ്ക്കുള്ളിൽ തീർക്കണം. അല്ലാത്ത പക്ഷം പോലീസ് സ്റ്റേഷനും കോടതിയും കയറിയിറങ്ങി ക്രിസ്തുവിനെ നിന്ദിക്കുന്ന സഭയായി നാം മാറരുത്. ഇന്ന് ക്രിസ്തീയ സമൂഹത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളും ദൈവനാമം ദൂഷിക്കപ്പെടുന്നതിന് കാരണമായി തീരുന്നു. വ്യക്തികൾ ഏത് രീതിയും സ്വീകരിച്ച് തങ്ങളുടെ വാദം ശരിയാണെന്ന് സമർത്ഥിക്കുമ്പോൾ സാക്ഷാൽ രക്ഷകൻ സഭ വിട്ടുപോയി എന്ന് നാം മനസ്സിലാക്കണം. പൗലോസും കൂട്ടരും യെരുശലേമിലെത്തി. അവർ ദൈവം തങ്ങളിൽ കൂടി ചെയ്ത കാര്യങ്ങളെല്ലാം അപ്പോസ്തലന്മാരെ അറിയിച്ചു. അവിടെയും മോശയുടെ ന്യായപ്രമാണം ജാതികൾ അനുസരിക്കണമെന്ന് പലരും വാദിക്കുകയും ചെയ്തു. എന്നാൽ പത്രോസ് അപ്പോസ്തലൻ എഴുന്നേറ്റ് നിന്നു. തന്നിലൂടെ കൊർന്നല്യോസും കുടുംബവും രക്ഷിക്കപ്പെട്ടതും പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചതും അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തിൽ നാം പഠിച്ചുവല്ലോ.
വിശ്വസ്ത ജാതികളെ ദൈവം അംഗീകരിച്ചതിന് തെളിവാണ് പരിശുദ്ധാത്മാവിനെ അവരിൽ പകർന്നത്. ദൈവം ശുദ്ധീകരിക്കുന്നത് ബാഹ്യമായിട്ടല്ല, ആന്തരികമായിട്ടാണ്. വിശ്വാസത്താലാണ് നാം നീതീകരണം പ്രാപിക്കുന്നത്. വിശ്വാസത്താലാണ് നാം ശുദ്ധീകരണം പ്രാപിക്കുന്നത്. മോശയുടെ ന്യായപ്രമാണം പൂർണ്ണമായി അനുസരിക്കാൻ ഒരു യഹൂദനും സാധിക്കില്ല. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞു, എൻ്റെ നുകം ലഘുവാണ്. പരിച്ഛേദനയേറ്റ യഹൂദനും അഗ്രചർമ്മിയായ വിദാ വിജാതീയനും രക്ഷിക്കപ്പെടുന്നത് ഒരേ രീതിയിൽ തന്നെയാണ്, വിശ്വാസത്താൽ മാത്രം. തുടർന്ന് ബർണബാസും പൗലോസും സാക്ഷ്യം പറഞ്ഞു. അത് കൂടി വന്നവർ ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്തു. പതിമൂന്നാം വാക്യത്തിൽ യാക്കോബ് അപ്പസ്തോലൻ സംസാരിച്ചു. യെരൂശലേം സഭയിൽ പത്രോസിനോടൊപ്പം നേതൃത്വ സ്ഥാനം വഹിക്കുന്ന യാക്കോബ് ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. ദൈവം ജാതികളിൽ നിന്ന് ജനത്തെ സ്വീകരിക്കുന്ന കാര്യം പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നു എന്ന് എടുത്തു പറഞ്ഞു. കർത്താവ് മടങ്ങി വന്ന് ദാവീദിന്റെ രാജ്യം പുനഃസ്ഥാപിക്കും. അന്ന് എല്ലാ ഇസ്രായേലും രക്ഷിക്കപ്പെടും. അതുകൊണ്ട് വിജാതീയ വിശ്വാസികളെ പരിച്ഛേദനയാലും ന്യായപ്രമാണ ആചാരത്താലും ഭാരപ്പെടുത്തരുത് എന്ന് യാക്കോബിന് തോന്നി. എന്നാൽ ഒരു യഹൂദൻ ഏറ്റവും കൂടുതൽ ഭക്ഷണ കാര്യങ്ങളിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവനാണ്. ആയതിനാൽ മൂന്ന് കാര്യങ്ങൾ പുറംജാതികൾ അനുസരിക്കണമെന്ന യാക്കോബ് അപ്പസ്തോലൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഒന്നാമതായി, വിഗ്രഹാർപ്പിതം തിന്നാൻ പാടില്ല. രണ്ടാമത്, പരസംഗം ചെയ്യാൻ പാടില്ല. മൂന്നാമതായി, രക്തവും ശ്വാസം മുട്ടി ചത്തതും തിന്നാൻ പാടില്ല. അക്കാലത്ത് പുറജാതികൾ രക്തം ഭക്ഷിക്കുമായിരുന്നു. ഈ നിർദ്ദേശം പുറംജാതികൾ രക്ഷിക്കപ്പെടാൻ വേണ്ടി ചെയ്യുന്നതല്ല, മറിച്ച് യഹൂദ വിശ്വാസികളോട് സ്നേഹവും കൂട്ടായ്മയും ലഭിക്കാനാണ്. ഉദാഹരണം പറഞ്ഞാൽ, മത്സ്യമാംസാദികൾ കഴിക്കാത്ത കൂട്ടുകാരുമൊത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ നാം എത്ര മാംസപ്രിയരാണെങ്കിലും മത്സ്യപ്രിയരാണെങ്കിലും അന്നത്തെ ദിവസം അവർക്ക് വേണ്ടി വെജിറ്റേറിയൻ ഭക്ഷണമായിരിക്കും കൂടുതൽ കരുതുക. അത് അവരോടുള്ള കരുതലും സ്നേഹവും കൂട്ടായ്മയുമാണ്. നേരെ മറിച്ച് അവരുടെ ഒപ്പം ഇരുന്ന് അവർക്കിഷ്ടമല്ലാത്ത ഭക്ഷണം അവരുടെ മുമ്പിൽ വെച്ച് കഴിച്ചാൽ കൊടുത്ത ഭക്ഷണം അവർക്ക് ആസ്വദിക്കാനോ ഭക്ഷിക്കാനോ കഴിയുകയില്ല എന്നതുപോലെ തന്നെ. ഇവിടെ പ്രശ്നം പരിഹരിച്ച രീതി കണ്ടോ? പ്രശ്നം സഭയുടെ മൂപ്പന്മാരെ അറിയിച്ചു. തങ്ങൾ ഓരോരുത്തർക്കും സംസാരിക്കാൻ അവസരം ലഭിച്ചു. പത്രോസും തുടർന്ന് യാക്കോബും സംസാരിച്ചു. സഭയിലെ വിവാദത്തിന് ഉത്തരം വേദപുസ്തകത്തിനകത്തു നിന്ന് തന്നെ പരിഹരിക്കുകയും ചെയ്തു. വചനത്തിനകത്ത് സകല ഉത്തരവുമുണ്ട്. ആകയാൽ വചന അടിസ്ഥാനത്തിലല്ലാത്ത എല്ലാ അഭിപ്രായവും തകർന്നു വീഴും. വചനത്തിൽ പറയാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ ആചരിക്കാനോ അനുഷ്ഠിക്കാനോ പാടില്ല. പ്രശ്നങ്ങളെ യഥാസമയം കൃത്യമായി ഉചിതമായി നാം കൈകാര്യം ചെയ്യുമ്പോൾ വിശ്വാസികൾക്ക് ഒരു വ്യക്തതയുണ്ടാകും. ദൈവസഹായത്താൽ വിവാദങ്ങളെ കൈകാര്യം ചെയ്ത് ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഓരോ കൂട്ടായ്മയും സഭയ്ക്കും ഈ ഇവ്വിധം ഒരു പ്രശ്നത്തെ പരിഹരിക്കാനും ദൈവത്തിന് മഹത്വം കൊടുക്കാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.